പാട്ടിൽ ജാതി പറയുന്നുവെന്ന ആരോപണത്തോട് പ്രതികരിച്ച് റാപ്പർ വേടൻ. ജാതിയല്ല, ജാതിക്കെതിരെയാണ് താൻ പറയുന്നതെന്നും വേടൻ കൊച്ചിയിൽ പറഞ്ഞു. ജാതി വിറ്റ് കാശാക്കേണ്ട ആവശ്യം തനിക്കില്ലെന്നും വേടൻ വ്യക്തമാക്കി. ഞാൻ എന്റെ പാട്ടുകളിലൊന്നും ജാതി പറയുന്ന ആളായി എനിക്ക് തോന്നിയിട്ടില്ല. എന്റെ ഏതു പാട്ടിലാണ് ജാതി പറയുന്നതായി നിങ്ങൾക്ക് തോന്നിയത്? ജാതിയല്ല, ജാതിക്കെതിരെയാണ് ഞാൻ പറയുന്നത്. ജാതി വിറ്റ് കാശാക്കേണ്ട ആവശ്യം വേടനില്ല. വിമർശനങ്ങളിൽ ഇടപെടാറില്ല. ജോലി ചെയ്യുന്നതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. ചെയ്യുന്ന പണിക്ക് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. പണി എടുത്തുകൊണ്ടേയിരിക്കുമെന്നും വേടൻ പറഞ്ഞു. DNA ഇഷ്യൂവിൽ വലിയ ചർച്ച നടക്കുന്നത് കണ്ടു. പാരമ്പര്യമായി വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട സമൂഹത്തിനിടയിൽ പഠനവും വിദ്യാഭ്യാസവും പൊതുജീവിതശൈലിയും ഇല്ലാത്ത കാര്യമാണ്. അതിന്റെ ബുദ്ധിമുട്ട് ഇപ്പോഴും കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞ ഒരു വാക്ക് മാത്രം എടുത്ത് ഒരുപാട് ആഘോഷിക്കുന്നതും കണ്ടിരുന്നു. പഠിച്ച് മെറിറ്റിൽ വരുന്ന കുട്ടികളുടെ അടുത്തുപോലും സംവരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് അവൻ ഇവിടം വരെ എത്തിയത് എന്നൊക്കെ പറയുന്ന സമൂഹത്തിനടുത്ത് എന്തൊക്കെ പറഞ്ഞാലും മനസ്സിലാകാൻ പോകുന്നില്ല. തന്റെ വിവാദമായ DNA പരാമർശത്തോടുള്ള വിമർശനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ വേടൻ മറുപടി പറഞ്ഞു.